എന്താ ഈ പോത്തിനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് ഇതാ ഈ നിൽക്കണ ഒരു സുന്ദര കുട്ടപ്പൻ കേട്ടോ. ഏഹ്
നോക്കാണി സാധനം നോക്കാണി.
നമ്മൾ ബല്ലാരി ബാവിയും അമ്മാലേക്കും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പോത്തിനെ. ഏഹ് സാധനം അത്യാവശ്യം എന്താ നല്ലൊരു മുതലാണ്, നല്ല ചന്തിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള മുതലാണ്. കൗത്ത് വണ്ണോ ആ
എന്താ തൂക്കം? എന്താ തൂക്കം?
ഒരു ഫോട്ടോ എടുത്തോട്ടെ. അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്ക്, അങ്ങനെ നിൽക്ക്. മാമലൊക്കെ ഒന്നിലും ഇങ്ങോട്ട് നിൽക്കുക, ഒന്നിലിങ്ങ് ബാവാൻ്റെ അടുത്ത് നിൽക്ക്. ഇങ്ങോട്ട് നോക്കടി ബാവ. നമ്മളെ മാമാലിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് പോത്ത്.
എന്നാ നമ്മളൊരു ഫോട്ടോ എടുത്താ നമ്മ കാലി തൊട്ടിട്ടൊരു ഫോട്ടോ എടുക്കാം.
ഏ എന്നാ വരി അവിടേക്ക്,
നോക്കാം, നമ്മളെ ഫേമസ് ആക്കുന്നത്
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി
അല്ലേ? യൂട്യൂബ് ചാനലിൽ നമ്മളെ പറ്റ്
നോക്കി. നിങ്ങൾ ആ കൗത്തിൻ്റെ അടുത്ത് നോക്കി നിൽക്കി. എന്താ ഇപ്പം നിങ്ങളെ കഥ? ഏ
നമ്മ പോത്തിനെ നോക്കുന്ന വീഡിയോ പറ്റ്.
അത് കണ്ടില്ലേ, ഓരോരുത്തരും ഒന്നിങ്ങനെ പിടിച്ച് നോക്കുകയാണ്. ഏ ഇങ്ങോട്ട് തിരി.
നോക്കട്ടെ, യൂട്യൂബില് ആള് നോക്കട്ടെ. ആ പാലക്കാട് നോക്കട്ടെ.
എന്താ എത്ത ഇത് മൊത്തം എത്തൂലേ പിന്നെത്താ.
ആ
ഏ അപ്പം ഇതാണ് പോത്ത് കേട്ടോ. ഇത് ഒന്നൊന്നര പോത്താണ്. ഏ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കട്ടെ, നമ്മളെ ബല്ലാരി ഭാവി
ഹലോ, നിങ്ങളിന്ന് ഒന്ന് വാങ്ങാൻ വേണ്ടിക്ക് ഇന്ന് തൃപ്തിയാ നഷ്ടാന്ന്. ആ ആ ഹലോ, ആ അയ അയാൾക്ക് എത്ര വണ്ടി നോക്കിയിട്ട് എന്താന്ന് നോക്കുവനെ.
എല്ലാവരും ഉണ്ട്.
പറഞ്ഞിട്ട് ആദ്യം ഞാൻ ചോദിച്ചു, ആദ്യം ഞാൻ പറഞ്ഞു
കരോട്ടതാ ചെക്കൻ വരും.
എമ്മലൊക്കെ വാല് ശ്രദ്ധിച്ചില്ലേ?
ഏ
വാല് വാല് വാല്
ഞാൻ ഉണ്ടാ ഇതിനെ പഠിച്ചു. വാൽ കൊച്ചി കുറ്റി കുറവ് തന്നെയാണ്, പക്ഷെ വരുന്നുണ്ട്.
കാലിനെ നോക്കാം. ഏ ആ
വാൽ കൊച്ചി വരുന്നുണ്ട്. ഇത് വെട്ടിയതാണ്, മിസ്സിൻ വെക്കുന്നുണ്ട്. ഇവിടെ രോമം മിസ്സിൻ വെച്ച പ്രശ്നം ഉണ്ടാവും കൊണ്ടുപോകുമ്പോൾ.
ആ അല്ല, ഇന്നലെ ഇപ്പം നമ്മൾ
വാൽക്കൊച്ചി വിഷയമല്ല, വാൽക്കൊച്ചി തുമ്പ് കണ്ടാൽ പിന്നെ അങ്ങനെ വരും ചിലപ്പോൾ.
എത്രക്കുണ്ട് റിയാസ പോത്ത്?
ഇജ്ജ് പറഞ്ഞ ആ തമാനീന്
ഈ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത് കിട്ടില്ല. ഞാൻ പറഞ്ഞ താത്ത ചോദിച്ചോളൂ.
ഇവന്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയൊരു പോത്തും കൂടി ഉണ്ടായിനി. എ- എത്ര പറഞ്ഞേ ഇങ്ങോട്ടൊക്കെ? ഈ നിൽക്കണ പോലെ നമ്മൾ ബല അറിഞ്ഞോണ്ടിരിക്കണ അതിൻ്റെ ബാലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. കൊണ്ടുപോയി നിർത്താനുള്ളതല്ലേ, നമുക്ക് കൊണ്ടുപോയി നിർത്തിയിട്ട് വിൽപ്പനക്കുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു വെള്ളം കൂടിയൊക്കെ കിട്ടിയാൽ അത് കൊടുക്കും. അപ്പോൾ ബല്ലാരി ബാവാൻ്റെ നേതൃത്വത്തിൽ ഇതാ
നീ വാങ്ങിയില്ലേ?
ഞങ്ങളിതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
വാങ്ങിയില്ലേ? ഇതിന്റെ ആളാ,
വേണ്ട പോകാ. ആ ഉണ്ടാവോ? ഇതിമക്കെത്തോ?
ഒന്നേകാല്
ഏനാ ഇതിമക്കെത്തോ തൂക്കാം?
ഒന്നേകാല്. എവിടെ?
ഇതിമക്ക്
ഇതാണ് മുതലിട്ടോ സംഗതി. ഇതാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ആയിട്ടില്ല. ഏതായാലും നോക്കുക, നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വില കൊണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ചു. ആ നല്ല കാണാൻ നല്ല മൊഞ്ചുള്ള ഇവിടെ ദാ ഒരു ചേടപ്പോത്തുണ്ട്. ഉം. ഇതാ കച്ചവടമാക്കിയില്ല ഇതാ.
ബിയോ
ഏ ഇതാ നമ്മളെ മോമാലിയൊക്കെ കയറ് വിട്ടിട്ടില്ല കേട്ടാ, അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാണ്. ഏ ഇതിനൊപ്പം വേറൊന്നും ഉണ്ടായിരുന്നില്ല, അതവിടെ ആ കൊടുത്താ. ഇനി കാ കഴിഞ്ഞില്ല, അത് കൊടുത്താളാ. ഒരാൾ ഇവനുണ്ട്. ഉം. ഒന്ന് ദാ ഈ നിൽക്കണവനുണ്ട് തരാ. ഉം. ഈ നിൽക്കണുണ്ട് ഒന്ന്. ഒന്ന് നോക്കണോ ഇങ്ങോട്ട്, എന്ത് മനസ്സിലായി തോണ്ടിട്ട് പോവാ. ഒരു രണ്ട് ഡയലോഗ് അടിച്ചട്ടെ. ഏ അപ്പൊ ഇതാണ് മുതല്. ഇന്നത്തെ ഇപ്പൊ മൊത്തം ചന്ത വൈബാട്ടെ കാണുന്നതാ. ഏകദേശം ഇത് കണ്ടോളി.
കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാ. ആയിട്ടില്ല കേട്ടോ, വില കൊണ്ടായിട്ടില്ല. ഇതൊരു വേറൊരു ഇനം പോത്താണ്, വട്ടക്കൊമ്പന്. ഏ കാലും കയ്യൊക്കെ ചെറിയ വെള്ള കളറുണ്ട്. അതേപോലെ എന്താ പറയുക, തലയും വെള്ള കളറാണ്, വെള്ളച്ചൂട്ടാണ് കൂടുതൽ, വെള്ളാരം കണ്ണും കേട്ടോ. അപ്പോൾ അതാണ് സ്ഥിതി ഈ പോത്തുകൾ. ഈ ഭാഗത്തൊക്കെ ഇതാ പോത്തുകളുണ്ട്. വലിയ വലിയതാ. ഇതെന്താ അതിൽ പെട്ടാണ്, നീലിരവിൻ്റെ ക്രോസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന പോലത്തുള്ളതാണ്. ഏ ഇങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് തീരുമാനമാക്കി മാറ്റട്ടാ. ഇതിപ്പോൾ ഇന്നലെ മജീദിൻ്റെ അടുത്ത് ആയ പോലെ മജീദിനോട് പറഞ്ഞു പറഞ്ഞേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ മൊത്തത്തിലുള്ളൊരു വൈബാണ്. ചന്ത ഇങ്ങനെ കാലിയായിക്കൊണ്ടിരിക്കണമെന്ന്. അപ്പോൾ ഇതാ നിൽക്കുന്നതാ വലിയ വലിയ വട്ടക്കൊമ്പന്മാരുണ്ട് കേട്ടോ അവിടെ. വട്ടക്കൊമ്പ് പറഞ്ഞാൽ നല്ല വലിപ്പത്തേക്കുള്ള വട്ടക്കൊമ്പന്മാരുണ്ട്. നമ്മളെ സന്തോഷ്, മുരളിയേട്ടൻ എല്ലാവരും ഉണ്ട് ആ സൈഡിക്ക്. അവരിതുണ്ട് കന്നാള്. എന്നാ ഇതൊക്കെ ഒരു കുട്ടി.